ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് മുഖ്യധാരാ മാധ്യമങ്ങളെയൊക്കെ അവഗണിച്ച് പബ്ലിക് ഇന്ന് യൂട്യൂബ് മാധ്യമങ്ങളെ, ഓൺലൈൻ മാധ്യമങ്ങളെ കൂടുതൽ ആശ്രയിക്കുന്നത്? ഒരു പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളുടെ മതവും രാഷ്ട്രീയവും കാരണം സത്യത്തെ അവർ വിഴുങ്ങുന്നു. എന്നിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തിയിട്ടാണ് ഏത് വാർത്തകൾ ഏത് രൂപത്തിലാണ് അനുവാചകരിലേക്ക് എത്തിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത്. മതതീവ്രവാദികളുടെ പണം പറ്റി എതിരെ വരുന്ന മുസ്ലിം തീവ്രവാദികളെ സംബന്ധിക്കുന്ന വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യാതാകുമ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ നിർഭയം അത് പുറത്തു പറയും. അപ്പോഴാണ് ഇവർക്ക് തീരെ അങ്ങോട്ട് സഹിക്കാൻ പറ്റാതാകുന്നത്. അപ്പോ കാര്യങ്ങൾ കാര്യങ്ങളെ പോലെ അവതരിപ്പിക്കുകയും വക്രതയില്ലാതെ വളയ്ക്കാതെ അതിനകത്ത് ഏതെങ്കിലും ഒരു മത താല്പര്യവും അതല്ലെങ്കിൽ രാഷ്ട്രീയ താല്പര്യവും കടത്താതെ രാജ്യരക്ഷയ്ക്കു വേണ്ടി, രാജ്യസുരക്ഷയ്ക്കു വേണ്ടി രാജ്യസ്നേഹികൾ അത് ഉറക്കെ വിളിച്ചു പറയുമ്പോൾ അവരെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നുണ്ട്. നമുക്കറിയാം എന്തുമാത്രം ജനാധിപത്യ വിരുദ്ധമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന മതതീവ്രവാദികളുടെ തെരുവോരങ്ങളിലെ നമസ്കാരങ്ങളും ഈ അഞ്ചു നേരം അലമുറയിട്ട് വിളിക്കുന്ന ബാങ്ക് വിളിയുമൊക്കെ. അതിനെ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചാളുകൾ വന്നിട്ട് അയ്യോ സന്ധ്യക്ക് ബാങ്ക് വിളിച്ചാലാണ് ഞങ്ങൾക്ക് തിരി കത്തിക്കാൻ പറ്റുക. അതായത് ബാങ്ക് വിളി ഉയരാത്ത നാടുകളിലൊന്നും സന്ധ്യക്ക് ആരും തിരി കത്തിക്കാറില്ല, വിളക്ക് കത്തിക്കാറില്ല, സന്ധ്യാനാമം പ്രകീർത്തനം ചെയ്യാറില്ല. ഇത് എന്തുവാ ഇത്? ആരെ സുഖിപ്പിക്കാനും ആരെ പ്രീണിപ്പിക്കാനും വേണ്ടിയാണ് ഇവർ ഇവരുടെ ഈ കപട നാടകങ്ങളും കപട മതേതരത്വവും മുസ്ലിം പ്രീണനവും എടുത്ത് പുറത്തു കൊണ്ടുവരുന്നത്. അപ്പോ കഴിഞ്ഞ ദിവസം എന്തായിരുന്നാലും ചില വസ്തുതകളെ സംബന്ധിച്ച് നമ്മളൊന്ന് അറിയേണ്ടത്, ഈ മതവും മതേതരവും തമ്മിലുള്ള വെല്ലുവിളികളും യുദ്ധങ്ങളുമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അതിനിടയിൽ മതവും മതേതരവും പല ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
മുമ്പ് മതേതരമായിരുന്നതും എന്നാൽ ഈ അടുത്ത കാലത്ത് ഉണ്ടായ ഇസ്ലാമിക നവോത്ഥാനത്തിൽ തീവ്രവാദത്തിലേക്ക് പതിച്ചതുമായ കുറെ രാജ്യങ്ങൾ ലോകത്തുണ്ട്. അവരെ കുറിച്ച് പഠിച്ചതിൽ നിന്ന് ചില ചില നിഗമനങ്ങൾ ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോ പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ തുർക്കിയോ മലേഷ്യയോ സുഡാനോ ഇറാനോ ഇന്തോനേഷ്യയോ ടുണീഷ്യയോ ഈജിപ്തോ ഒക്കെ രാജ്യങ്ങൾ ഇതിന് ഉദാഹരണങ്ങളാണ്. അവർ പറയുന്നത് ഈ തീവ്രവാദ വളർച്ചയ്ക്ക് എട്ട് ഘട്ടങ്ങളുണ്ടെന്നാണ്. ഒന്നാമതായിട്ട് ഇവര് രാഷ്ട്രീയ സാമ്പത്തിക അരാജകത്വം സൃഷ്ടിക്കുക എന്നുള്ളതാണ് സാധാരണ ചെയ്യുന്ന ഒരു പരിപാടി.
കണ്ടോ?
രണ്ടാമത്, അല്ലെങ്കിൽ അതിനോട് ചേർന്ന് പോകുന്ന ഒരു കാര്യമാണ് മതസംഘടനകൾ സാമൂഹ്യ മേഖലകളിൽ സേവനമായിട്ട് പ്രത്യക്ഷപ്പെടും, ജനത്തിന്റെ അംഗീകാരം പിടിച്ചുകൂട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. പിന്നീട് മൂന്നാമത്തെ നിലയിൽ വരുന്ന മതപരമായതും അല്ലാത്തതുമായ പാർട്ടികളുമായിട്ട് ഇവർ സഖ്യം ഉണ്ടാക്കും. നാലാമത് സാവധാനം അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അത് വിപ്ലവത്തിലൂടെ ആവാം, അട്ടിമറിയിലൂടെ ആവാം, തെരഞ്ഞെടുപ്പിലൂടെ ആവാം. ഇസ്ലാമിക തെരഞ്ഞെടുപ്പിലൂടെ ഭരണത്തെ അട്ടിമറിച്ച് വന്ന രാജ്യങ്ങൾ, ഇറാനെ പോലുള്ള രാജ്യങ്ങളുണ്ട്. പിന്നീട് ഭരണഘടനയുടെ സ്ഥാപനങ്ങൾ കൈക്കലാക്കുക, നിയമ സംവിധാനം, വിദ്യാഭ്യാസം, മീഡിയ എന്നിവ കൈക്കലാക്കുക എന്നുള്ള ഒരു കർമ്മമാണ് നടക്കുന്നത്.
പിന്നീട് അവസാനത്തേക്ക് വരുമ്പോഴത്തേക്കും ഭരണഘടന മാറ്റുക എന്നുള്ളതാണ്. അതായത് ഇവരുടെ നിയമം അനുസരിച്ചുള്ള നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന്റെ അവസാനത്തെ സ്റ്റേജ് വരുമ്പോൾ ഈ നിയമം അനുസരിച്ച് സമൂഹത്തെ രൂപീകരിച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ മാർജിനലൈസ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഇവരുടെ പൊതു ഒരു ഒരു രീതി എന്ന് പറയുന്നത്.
അതെ
നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി രണ്ട് മൂന്നില് കോഴിക്കോട് ജില്ലയിൽ മാറാട് കൂട്ടക്കൊല ഉണ്ടാകുന്നു. അവിടെ വെച്ച് ഹിന്ദു മുസ്ലിം പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ എട്ട് ഹിന്ദുക്കള് വധിക്കുകയാണ്. അവിടെ വലിയ പ്രശ്നങ്ങൾ ഹർത്താലുകളുണ്ടായി, രാഷ്ട്രീയ ചരിത്രം ഉണ്ടാകുന്നു, അതുപോലെ തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. ഈ പ്രശ്നത്തിന് ജസ്റ്റിസ് തോമസ് കമ്മീഷൻ കണ്ടെത്തിയത് പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടെന്നാണ്. നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഡൽഹി ഹൈക്കോടതിന്റെ വിധി അനുസരിച്ച് തന്നെ ഇവിടെ പി എഫ് ഐ രണ്ട് തൊള്ളായിരത്തി എഴുപത്തി ഏഴ് പേരെ അല്ലെങ്കിൽ തൊള്ളായിരത്തി അൻപത് പേരെ ലിസ്റ്റ് ചെയ്ത് കൊല്ലാനായിട്ട് ക്രമപ്പെടുത്തിയിരുന്നു. അപ്പോ ഇതെല്ലാം ചെയ്യുന്നത് അരാജകത്വം സൃഷ്ടിക്കുക, രാഷ്ട്രീയ അരാജകത്വം സൃഷ്ടിക്കുക, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ള പദ്ധതിയോടുകൂടിയാണ്. ജൂലൈ രണ്ടായിരത്തി പത്ത് ജൂലൈ നാലാം തീയതി പി എഫ് ഐ ജോസഫ് മാഷിന്റെ കൈവെട്ടിയതും ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. എന്നിട്ട് ഇവർ തന്നെ വിദ്യാർത്ഥികളുടെ ഇടയിലൊക്കെ കയറി ഇങ്ങനെ എന്താണ് പ്രകടനങ്ങൾ നടത്തുക, വിപ്ലവം ഉണ്ടാക്കുക, ഈ സിറ്റിസൺസ് അമെന്റ്മെന്റ് ആക്ട് ഒക്കെ അതിനെതിരെയൊക്കെ വലിയ ചർച്ചകൾ നടത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇവരാണ് രണ്ടായിരത്തി ഒൻപതില് മുസ്ലിം ലീഗിനെ വേർപെടുത്തിക്കൊണ്ട് എസ് ഡി പി ഐക്ക് ഈ പി എഫ് ഐ രൂപം നൽകുന്നത്. അതിലൂടെ ആളുകളുടെ ഇടയിൽ ഇങ്ങനെ പ്രവർത്തിച്ച് ഒരു അഭിപ്രായ സ്വാ സ്വാധീനം ഉണ്ടാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. എന്നിട്ട് ഇങ്ങനെ ആളുകളുടെ ഇടയിൽ സൽപ്പേര് കിട്ടാൻ വേണ്ടി ഒരു മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഇടപെടും. അതാണ് ശബരിമലയ്ക്ക് ഹിന്ദു ആ പ്രശ്നമാണ് ഈ സ്ത്രീ പ്രവേശനം എന്ന് പറഞ്ഞത്. അതിനെതിരെ കോടതി വിധി, അതിനായിട്ട് കോടതി വിധി വന്നപ്പോഴത്തേക്കും കോടതി വിധിക്കെതിരെ പ്രമേയവും കാര്യങ്ങളൊക്കെ നടത്തിയവരാണ്. അതിൽ നമ്മുടെ ഛത്തീസ്ഗഡ് പ്രശ്നം ഉണ്ടായപ്പോൾ ഉടനെ അവർ ക്രിസ്ത്യാനികളെ സഹായിക്കാൻ വരികയാണ്. ഇപ്പൊ മീഡിയ നടക്കുന്ന കാര്യം കണ്ടാൽ നമുക്കറിയാലോ എന്തായാലും ക്രിസ്ത്യാനികളെ സഹായിക്കുമെന്ന്. അവരാണല്ലോ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കിയത്.
അതെ
ഒരു പ്രശ്നമില്ലാത്തടത്ത് പ്രശ്നം ഉണ്ടാക്കുന്നവരാണല്ലോ. പക്ഷെ അവരെ സഹായിക്കാനായിട്ട് എങ്ങനെ ഇറങ്ങി പുറപ്പെടുന്നതാണ്. അപ്പൊ അവരിങ്ങനെ ആളുകളുടെ എന്താണ് അവരുടെ സ്വാധീനം കിട്ടാൻ വേണ്ടി ആളുകളെ കയ്യിലെടുക്കാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. അതുപോലെ തന്നെ ഇവിടെ നടന്ന രണ്ടായിരത്തി ഒമ്പത് മുതല് അല്ലെങ്കിൽ ഇവിടെ നടന്ന ഹലാലിനെ കുറിച്ചുള്ള ചർച്ചകൾ, അല്ലെങ്കിൽ രണ്ടായിരത്തി ഒൻപതിൽ ഇവര് ഇസ്ലാമിക് ബാങ്ക് പ്രപ്പോസ് ചെയ്തു Kerala State Industrial Development Corporation വഴിയിട്ട്. ഇങ്ങനെ കുറെ മാറ്റങ്ങൾ സാമ്പത്തികമായിട്ടും രാഷ്ട്രീയമായിട്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ അവരുടെ ഒരു ഘട്ടം എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഘട്ടത്തിൽ ഇവര് മതപരമായ ലക്ഷ്യങ്ങൾ സാധിക്കുന്നതിനായി ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏർപ്പെടുക എന്നുള്ളതാണ്. ഈ സാമൂഹ്യ സേവന പ്രവർത്തനം, ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏർപ്പെട്ടുകൊണ്ടാണ് അവരുടെ മതപരമായ ലക്ഷ്യം നേടുന്നത്. ഉദാഹരണം രണ്ടായിരത്തി ആറിൽ തുടങ്ങിയതാണ് പി എഫ് ഐ. അതിന് നാഷണൽ ഡെവലപ്മെന്റ് ഫണ്ട് ഉണ്ട്, റീഹാബിലിറ്റേഷൻ ഇന്ത്യ ഫൗണ്ടേഷൻ ഉണ്ട്, ക്യാമ്പസ് ഫ്രണ്ട് ഓഫ് ഇന്ത്യ ഉണ്ട്, ഓൾ ഇന്ത്യ ഇമാംസ് കൗൺസിൽ ഉണ്ട്. ഇവരെല്ലാം സ്കോളർഷിപ്പുകൾ കൊടുക്കുന്നു, മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നു, ഹൗസിംഗ് പ്രോജക്ടുകൾ നടത്തുന്നു, ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ഇതെല്ലാം പാവപ്പെട്ട മുസ്ലിങ്ങളെ ഉദ്ധരിക്കാനാണെന്ന് അവർ പറയും. പക്ഷേ ഇവരെ സ്വാധീനിക്കാനായിട്ടുള്ള പദ്ധതിയാണ് എന്ന് ഇവരുടെ ചരിത്രം പഠിച്ചവർക്ക് അത് മനസ്സിലാവും.
അറിയാം.
ഈ സുനാമി വന്നപ്പോഴും അല്ലെങ്കിൽ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോഴെല്ലാം ഈ കർമ്മ പരിപാടികൾ അവര് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ആളുകളുടെ ഇടയിൽ, പാവപ്പെട്ടവരുടെ ഇടയിൽ വേരോടുക എന്നുള്ളതാണ് ലക്ഷ്യം. ജമാഅത്തെ ഇസ്ലാമി ആണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഹിന്ദു സാമൂഹ്യ സേവന വിഭാഗങ്ങളുടെ ഹ്യൂമാനിറ്റി ട്രസ്റ്റ് ഉണ്ട്, സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഉണ്ട്, ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഉണ്ട്, വിഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രോജക്ട് ഉണ്ട്.
ഓ
ഇവര് സ്കൂളുകൾ നടത്തുന്നു, ആശുപത്രികൾ നടത്തുന്നു, അനാഥാലയങ്ങൾ നടത്തുന്നു, മൈക്രോ ഫിനാൻസ് നടത്തുന്നു, ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്നു. ഇങ്ങനെയെല്ലാം ഇവര് ഇവര് പ്രൊപ്പഗാന്ത, ഇവര് ചാരിറ്റി ചെയ്യുന്നവരാണ് എന്ന് പ്രൊപ്പഗാന്ത കൊടുക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഹമാസ് ഈ തീവ്രവാദ സംഘടന തുടക്കത്തിൽ ചെയ്തു വന്നത്. ഇനി ഇവര് ഈ ജമാഅത്തെ ഇസ്ലാമി അവര് എലക്ഷന് ഈ ജനാധിപത്യത്തിനെതിരാണ്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ അവര് ആളുകളെ വോട്ട് ചെയ്യാൻ അനുവദിച്ചു, അവരുടെ പ്രിൻസിപ്പിളിനെതിരായിട്ടുള്ളതാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ അവര് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ സ്ഥാപിച്ചതിനാണ് ജനാധിപത്യ വഴിയിലൂടെ ഇതെല്ലാം അട്ടിമറിക്കുക എന്നുള്ളതാണ്.
പിടിച്ചെടുക്കുക.
ഇതിനെല്ലാം ആളുകളിൽ സ്വാധീനം ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണുള്ളത്. ഇനി ഇങ്ങനെയെല്ലാം ചെയ്തു വരുമ്പോൾ സാധാരണ ഒരു സമൂഹത്തിൽ വിദ്യാഭ്യാസം കിട്ടിയാൽ എവിടെ ആയിക്കോട്ടെ, വിദ്യാഭ്യാസം കിട്ടി വളർച്ച ഉണ്ടാകുമ്പോൾ സാധാരണ എന്താണ്, ആളുകൾ ഒരുമിച്ച് ജീവിക്കാൻ ഒരുമിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതാണ് സാധാരണ രീതി. പക്ഷെ ഇവർ മാത്രം ഇവര് പഠിച്ചും ചിന്തിച്ചും സാമൂഹ്യ പ്രവർത്തനം ചെയ്ത് കഴിഞ്ഞ് വരുമ്പോ ഞങ്ങൾ വേറെയാണ്, ഞങ്ങൾ നിങ്ങളുടെ കൂടെ കൂടെ കൂടുകയല്ല എന്നുള്ള മനസ്സാണ് സൃഷ്ടിച്ചെടുക്കുന്നത്.
അതെ,
അതാണ് ഇപ്പൊ നമ്മൾ പള്ളുരുത്തി കണ്ടത്. ഇവരുടെ വിദ്യാഭ്യാസവും ഇവരുടെ ആതുര സേവനവും ഇവരുടെ കാര്യങ്ങളെല്ലാം ഇവർ വ്യത്യസ്തരാണ്, മാറി നിൽക്കേണ്ടവരാണ് എന്ന് പഠിപ്പിക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതാണ് നമ്മൾ പള്ളുരുത്തി കണ്ടത്. ഇതിന്റെ കൂടെ രണ്ടായിരത്തി പതിമൂന്നിലെ പോലീസ് ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ചും ഡോക്ടർ കെ എൻ ഹരിലാലിന്റെ പഠനം അനുസരിച്ചും ഗൾഫിൽ ഒത്തിരി ആളുകൾ പോയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന പണങ്ങൾ ഇവിടുത്തെ എൻ ജി ഒകൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈ ഇസ്ലാമിക് ഐഡിയോളജി പാവപ്പെട്ട ഇടയിലേക്ക് പകർന്നു കൊണ്ടുപോകാനായിട്ടുള്ള പരിശ്രമം നടത്തുന്നു എന്ന് പറയുന്നുണ്ട്. ഇനി മൂന്നാമത്തെ ഘട്ടം എന്താന്ന് പറഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് സഖ്യമുണ്ടാക്കുക എന്നുള്ളത്. അത് മതപരമായ പാർട്ടിയായിരിക്കാം, അല്ലായിരിക്കാം. അത് നമ്മൾ മുസ്ലിം ലീഗിന്റെ കാര്യം നമുക്കറിയാം. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് രണ്ടായിരത്തി പതിനൊന്നിലാണ് വെൽഫെയർ പാർട്ടി തുടങ്ങുന്നത്. അതെന്നിട്ട് ഇടത് പാർട്ടികളുമായിട്ട് സഖ്യം ചേർന്നു. എന്നിട്ട് സി എ എതിർക്കുക, അതായത് സിറ്റിസൺസ് അമെന്റ്മെന്റ് ആക്ടിനെ എതിർക്കുന്നു.
സിവിൽ കോഡിനെ എതിർക്കാം.
അവരുടെ സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ആണ് ഈ വഖഫ് ആക്ടിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വഖഫ് ആക്ടിനെതിരെ കോഴിക്കോട് എയർപോർട്ടിൽ വലിയ വിപ്ലവവും കാര്യമൊക്കെ ചെയ്തത്. അവിടെ ഉയർത്തിയിരുന്ന ബാനറുകൾ നമുക്കറിയാം. തീവ്രവാദികളായുള്ള ഹസനുൽ ബന്ന, സയ്യിദ് കുത്തൂബ്, അതുപോലെ ഹമാസിന്റെ നേതാക്കന്മാര് എന്നിവരെയൊക്കെയാണ് അവർ പ്ലാക്കാർഡിൽ ഉയർത്തിയത്.
അതെ, ഹമാസ്, ബ്രദർഹുഡ്,
അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എസ് ഡി പി I നമുക്കറിയാം, സമയം അനുസരിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ഈ ഭാഗവുമായിട്ട് L D F U D F ഒക്കെ ആയിട്ട് സഖ്യം ഉണ്ടാക്കും, പലപ്പോഴും രഹസ്യമായിട്ടായിരിക്കും. ഇനി പള്ളുരുത്തി കണ്ട സംഭവം നമുക്കറിയാം. അവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയത് എസ് ഡി പിക്കാർ വന്നിട്ടാണ്.
അതെ, എസ് ഡി പി ക്കാരാണ്.
അവരാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കിയത്. അതിന്റെ ചരിത്രം മുഴുവൻ നമുക്ക് നോക്കിയാലും വീഡിയോ കണ്ടാലൊക്കെ അറിയാം. അവിടെ വന്ന നമ്മുടെ ഹൈബി ഈഡനോ അദ്ദേഹം പറഞ്ഞത് സകല പ്രശ്നവും ബി ജെ പിയുടെ സൃഷ്ടിയാണെന്നാണ് തോന്നുന്നതാണ്. ആ ശിവൻകുട്ടി, ഇടതുപക്ഷത്തിന്റെ ശിവൻകുട്ടി പറഞ്ഞത് സ്കൂൾ മാനേജ്മെന്റാണ് പ്രശ്നം ഉണ്ടാക്കിയത്. എന്താ പ്രശ്നം എന്ന് മാത്രം അറിയത്തില്ല. ഇപ്പോ ഈ രണ്ടു പേർക്കും ഇവരാണ് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയാൻ നാവ് പൊങ്ങിയത്. അങ്ങനെ നമ്മുടെ ഇവരുടെ സഖ്യത്തിലൂടെ നമ്മുടെ സംവിധാനങ്ങളെ ഇവർ ഹൈജാക്ക് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ഇത് മനസ്സിലാകാതെ ഇപ്പോഴും വലിയ എന്തോ കാര്യമൊക്കെ പറഞ്ഞ് നടക്കുന്നവർ നമ്മുടെ നടക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ്, നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. അധികാരം പല വിധത്തിൽ പിടിച്ചെടുക്കുക. അതിന് നമ്മൾ ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യം പറയുകയാണെങ്കിൽ സമാധാനപരമായ മാർഗങ്ങളിലൂടെ സ്വാധീനിച്ചുകൊണ്ട് അവ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇവരുടെ വെൽഫെയർ പാർട്ടി എൽ ഡി എഫ് സഖ്യം ഉണ്ടാക്കി. രണ്ടായിരത്തി പതിനാറ് വരെ എൽ ഡി എഫ് ആയിരുന്നു. എന്നിട്ട് ഇസ്ലാമിക വിഷയങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം വലതുപക്ഷമായിട്ടാണ് ഇവര് സഖ്യം ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ കഴിഞ്ഞ നിലമ്പൂർ ഇലക്ഷൻ നോക്കുകയാണെങ്കിൽ ഇവരുടെ ഈ പല വിങ്ങുകളായിട്ട് വെൽഫെയർ പാർട്ടി ഈ സഖ്യത്തിലായിരുന്ന യു ഡി എഫ് ആയിട്ടാണെങ്കിൽ എൽ ഡി എഫ് ആയിട്ട് പി ഡി പി സഖ്യത്തിലായിരുന്നു. അപ്പൊ തീവ്രവാദ സഖ്യത്തിലൂടെ ഈ സഖ്യം ഉണ്ടാക്കി ഇവര് ഈ സിസ്റ്റം ഹൈജാക്ക് ചെയ്യുക എന്നുള്ള സംവിധാനത്തിലാണ് ഇത് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ അഞ്ചാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഭരണഘടനാ സംവിധാനമായ സംബന്ധമായ സംവിധാനങ്ങളെ പിടിച്ചെടുക്കുക എന്നുള്ളതാണ്.
പിടിച്ചെടുക്കുക.
ഇതിന് ഇപ്പൊ ഇന്ത്യയിൽ അതങ്ങനെ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റില്ല, പക്ഷേ റീജിയണലായിട്ടൊക്കെ കുറെയൊക്കെ സാധിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പൊ നടക്കാത്തതുകൊണ്ടാണ് ഇവർ ഈ കോടതിയുമായിട്ട് ഇങ്ങനെ കൂടുതൽ ബന്ധപ്പെടുന്നത്. ഇപ്പൊ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലില് വ്യക്തി മുസ്ലിം വ്യക്തി നിയമവുമായിട്ടുള്ള വലിയൊരു ഫൈറ്റായിരുന്നു നമ്മൾ നടന്നുകൊണ്ടിരുന്നത്. അത് വിവാഹമോചിതരായ സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിനുള്ള കൺഫ്യൂഷൻ കാര്യങ്ങളൊക്കെയാണ്.
ഏക സിവിൽ കോഡ് വരണമെന്ന് നമ്മൾ പറയുന്നത് അതാ.
കാരണം അവർക്കിവിടെ ശരിയായ നിയമമാണ് വേണ്ടത്. പിന്നെ വിദ്യാഭ്യാസപരമായ അവകാശങ്ങൾ സ്ഥാപിക്കുക, സ്കൂളുകളിൽ ഇവരെ അവകാശം സ്ഥാപിക്കുക. ഇതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ പള്ളുരുത്തിയിൽ ഈ പറയുന്ന ഹിജാബ് അവകാശമാണ്, തലവെട്ടിയ വരും ഹിജാബ് ഉപേക്ഷിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. പിന്നെ വഖഫിന്റെ കാര്യം നമുക്കറിയാം, നമ്മൾ തന്നെ ചർച്ച ചെയ്തതാണ്. വഖഫ് അധികാരം അങ്ങ് സ്ഥാപിച്ചെടുക്കുകയാണ്. ഇത് നേരത്തെ മുതൽ പാർട്ടിയെ സ്വാധീനിച്ച് വഖഫിന് വലിയ അധികാരങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിനകത്ത് ഈ മുസ്ലിം ബുദ്ധിജീവികളും ഉദ്യോഗസ്ഥരും വലിയ സഹായം ചെയ്യുന്നുണ്ടെന്നാണ് പറയുക സാധാരണ. ഉദാഹരണം, മുൻ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഹമീദ് അൻസാരി, അദ്ദേഹത്തിന്റെ സ്വാധീനത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെയുള്ള ഈ ഉച്ചനീചത്വം എന്ന് പറയുന്ന ഈ സച്ചാർ കമ്മിറ്റി രൂപീകരിക്കുന്നതും നടപ്പാക്കുന്നതും അത് എക്സിക്യൂട്ട് ചെയ്യാനായിട്ട് ഏറ്റവും അധികം ട്രൈ ചെയ്ത് പരിശ്രമിച്ചിട്ടുള്ളത് ഹമീദ് അൻസാരിയാണ്. അതുവഴിയായിട്ട് ഇവരുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പ്, ജോലി റിസർവേഷൻ, പോലീസ് റിസർവേഷൻ, സാമ്പത്തിക വഖഫിന്റെ സാമ്പത്തിക സഹായങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടുകയുണ്ടായി. അതുപോലെ തന്നെ മുൻ ഡിപ്ലോമാറ്റും എം പിയും ഒക്കെ ആയിരുന്ന സയ്യിദ് ഷഹാബുദ്ദീന്
നമ്മള് ഈ സോഷ്യൽ മീഡിയയില് ക്രിസ്ത്യാനികളെ കൂടുതലായിട്ട് ഇത്തരം ഇസ്ലാമോ പിന്നെ ഫിയർ ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുകയും ഈ രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ചിട്ടുള്ള അവബോധം നൽകുകയും കണ്ടിട്ടുണ്ടല്ലോ. ഈ അടുത്ത കാലത്താണ് ഇവരൊക്കെ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങിയത്. അതായത് ഹലാലിനെ സംബന്ധിച്ചിട്ടൊരു ക്രിസ്മസിന് ആന്റണി അച്ഛൻ പ്രസംഗിച്ചു. മറ്റൊരു ദേവന്റെ പേരിൽ അറുക്കപ്പെട്ടത് കഴിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇവര് വട്ടം കൂട്ടി. വലിയ രൂപത്തിൽ പ്രതിഷേധങ്ങളായി, സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകളായി, മുദ്രാവാക്യങ്ങളായി. അന്ന് അദ്ദേഹം ഒരു കാര്യം ഉറച്ചു, നമ്മളൊന്ന് താന്നു കൊടുത്താൽ നമ്മുടെ തലയിൽ ചവിട്ടിയവര് മുകളിലേക്ക് കയറും. അതേപോലെ നമ്മളൊന്ന് നട്ടെല്ല് നിവർന്ന് നെഞ്ചു വിരിച്ചൊന്ന് നിന്നാൽ ഇവർ പത്തി മടക്കി അമർന്നിരിക്കും. അന്നു മുതൽ ഈ മതതീവ്രവാദത്തെ സംബന്ധിച്ചും ഇവരുടെ ഇസ്ലാമിക രാഷ്ട്രവാദത്തെ സംബന്ധിച്ചുമുള്ള ഒരു അവബോധം ജനങ്ങളിൽ നൽകാൻ സജ്ജരായി ക്രിസ്ത്യാനികൾ ഇറങ്ങി. അപ്പോ ഇവര് വടി കൊടുത്ത് അടി വാങ്ങിക്കുമായിരുന്നില്ലേ? തല പോയാലും ഹിജാബ് പോകത്തില്ല എന്ന് പറഞ്ഞ കുട്ടി ഹിജാബ് വലിച്ചെറിഞ്ഞിട്ട് എനിക്ക് യൂണിഫോം മതി എന്ന് പറഞ്ഞില്ലേ? ഇവരെ ഇളക്കി വിട്ട പോപ്പുലർ ഫ്രണ്ടുകാർ ഞങ്ങൾ നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ശരിയെന്നാ ഞങ്ങൾക്കും യൂണിഫോം മതി, ഹിജാബ് വേണ്ട എന്ന് പിതാവിന് വരെ പറയേണ്ടി വന്നില്ലേ? ഇതൊക്കെ എതിർകക്ഷികൾ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചപ്പോൾ ഇവർക്ക് പറയേണ്ടി വന്നതാ. നന്ദി.